ഗുരു ഓം. നടരാജഗുരു രചിച്ച ഓട്ടോബയോഗ്രഫി ഓഫ് എൻ അബ്സല്യൂട്ടിസ്റ്റ് എന്ന ഗ്രന്ഥത്തിൻ്റെ മലയാളം മൊഴിമാറ്റം. അധ്യായം ആറ്, ആദർശ തത്പരത, ഭാഗം ഒന്ന്. ബാല്യകാലത്തിലെ നിസ്സഹായതയും കൗമാരത്തിലെയും യൗവനാരംഭത്തിലെയും അനിശ്ചിതഗതിയും ലജ്ജാകുലമായ യൗവനകാലം പുരുഷപ്രാപ്തിയിലേക്ക് പരിണമിക്കുന്ന ഘട്ടത്തിലുള്ള പരുക്കൻ യാത്രയിലെ യാഥാർത്ഥ്യങ്ങളോട് തട്ടിച്ചു നോക്കുമ്പോൾ തുലവും നിസ്സാരമാണ്. വ്യക്തിത്വം ഈ വിവിധ ഘട്ടങ്ങളിലൂടെയാണ് വികാസം പ്രാപിക്കേണ്ടത്. ലൈംഗികാസക്തിയും ആദർശപ്രേമവും രണ്ട് വൻ പാറകൾ പോലെ ഇരുവശത്തുമായി ഇരിക്കുന്നുണ്ട്. ഇവയിലേതെങ്കിലും ഒന്നിന് അമിത പ്രാധാന്യം നൽകിപ്പോയാൽ ജീവിത നൗക അതിൽ മുട്ടിത്തകരുകയും ഭാവി നഷ്ടഭൂയിഷ്ടമാവുകയും ചെയ്യും. മദിരാശി പ്രസിഡൻസി കോളേജിലെ ആദ്യ ഘട്ടത്തിൽ എൻ്റെ ആരോഗ്യത്തെ ഹനിക്കത്തക്കവണ്ണം ഒരു അതിസാരം ബാധിച്ചു. യുദ്ധാനന്തര കാലത്തുടനീളം ഒട്ടേറെ ജീവൻ അപഹരിച്ച ഇൻഫ്ലുവൻസായും കൂടിയായപ്പോൾ സ്ഥിതി കൂടുതൽ വഷളായി. മദിരാശിയിലെ ഉഷ്ണവുമായി പൊരുത്തപ്പെട്ടു പോകാൻ പിന്നെയും ഞാൻ യത്നിക്കുകയായിരുന്നു. ശാരീരികവും മാനസികവുമായ എൻ്റെ സത്തയിൽ കൂടുതൽ കൂടുതൽ ശക്തിമത്തായി പ്രേരണ ചെലുത്തിക്കൊണ്ടിരുന്ന ലൈംഗികാസക്തി മൂലം സംഭവിച്ചേക്കാവുന്ന അപകർഷതാബോധത്തെ അതിജീവിക്കുന്നതിന് വേണ്ടിയുള്ള യത്നത്തിൽ ഞാൻ സ്വയം സ്വാന്തനമടയാനും ശ്രമിച്ചിരുന്നു. മതപരവും ആധ്യാത്മികവുമായ കിട്ടാനുണ്ടായിരുന്ന പലവിധ മറുമരുന്നുകൾ വ്യത്യസ്ത മാത്രകളിൽ കയ്യിൽ കിട്ടിയ മുറയിൽ സേവിച്ചുകൊണ്ടേയിരുന്നു. ഈ കാലഘട്ടം എനിക്ക് മാത്രമറിയാവുന്നതും സ്വയം സഹിക്കേണ്ടി വന്നതുമായ ഒട്ടേറെ മൂകമായ അന്തസംക്ഷോഭങ്ങൾ നിറഞ്ഞതായിരുന്നു. ലൈംഗിക കാര്യങ്ങളും ആദർശങ്ങളും എന്ന ഉപാധ്യായം. ഒരുപക്ഷെ എല്ലാവർക്കും ഇതിന് സമാനമായ കഥകൾ തന്നെയായിരിക്കും പറയാനുണ്ടാവുക. അഥവാ ആദ്യം മുതലേ പരിശുദ്ധരായിരിക്കുന്ന ചിലരും ജനിച്ചെന്നു വരാം. അവരുടെ ജീവിത നൗകയുടെ ഗതി ഇളക്കമറ്റതുമായേക്കാം. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ വിക്ഷോഭങ്ങളെല്ലാം ബാഹ്യോന്മുഖം എന്നതിലേറെ ആഭ്യന്തരമായിരുന്നു. എനിക്ക് വേണ്ടി മറ്റുള്ളവർ പരിഹാരം കാണേണ്ട ഒരു പ്രശ്നവും ഉണ്ടായിരുന്നതുമില്ല. എൻ്റെ വ്യക്തിത്വ മാതൃകയിൽ സഹജമായുള്ള ഭാവനാപൂർവമായ അന്തർമുഖത്വം എനിക്കൊരു രക്ഷയായി നിന്നു. പുറമേ എല്ലാം ഭംഗിയായി തന്നെ നടക്കുകയും ചെയ്തു.
റൂസോയ്ക്ക് പറ്റിയ അബദ്ധം ഞാൻ എൻ്റെ കഥാഖ്യാനഗതിയിൽ വരുത്തുകയില്ല. അദ്ദേഹത്തിൻ്റെ കുറ്റസമ്മതങ്ങളിൽ യൗവനാരംഭത്തിലെ വികാരവായ്പിൻ്റെ വിജൃംഭണത്തെപ്പറ്റി പച്ചയ്ക്ക് പച്ച പറഞ്ഞു കളഞ്ഞു. മാന്യന്മാർക്ക് ആ രണ്ട് പ്രസ്താവം അരോചകമായി തോന്നി. തുലഞ്ഞ ഒരു ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റേതെന്ന് കരുതി അവർ സഹതപിച്ചു. ഈ കുറ്റസമ്മത ഗ്രന്ഥത്തിൻ്റെ പ്രാരംഭ ഭാഗത്ത് അദ്ദേഹം മനുഷ്യരാശിയുടെ മനസാക്ഷിയെ പ്രതിനിധീകരിക്കുന്ന അവരോട് പൊതുവെ ഒരു വെല്ലുവിളി നടത്തിയിട്ടുണ്ട്. തൻ്റെ ബലഹീനതയെ നോക്കി പരിഹസിക്കുന്നവർ ദൈവസിംഹാസനത്തിൻ്റെ മുൻപിൽ വന്ന് അപ്രകാരം ചെയ്യട്ടെ എന്നാണ് അദ്ദേഹം ആഹ്വാനം ചെയ്തത്. ദൈവത്തിനറിയാമല്ലോ മർത്യമാംസത്തിൻ്റെ ബലഹീനത. വളർച്ചയുടെ ആദ്യഘട്ടത്തിൽ മതപരിവർത്തനത്തിന് ആളെ ചേർക്കാൻ വേണ്ടി കാമക്കുറ്റം ചുമത്തി മുതലെടുത്ത ക്രിസ്തുമതമാണ് ലൈംഗിക കാര്യങ്ങളെ തികച്ചും അസ്വാഭാവികമെന്ന് തോന്നുവാനിടയാക്കിയത്. ഇപ്പോഴാണെങ്കിൽ കടിഞ്ഞാണില്ലാത്ത ലൈംഗിക ജീവിതത്തിൻ്റെ ചൊരുക്കിൽപ്പെട്ട് മദിക്കുന്ന യുവലോകത്തിൻ്റെ വിപ്ലവമാണ് നടക്കുന്നത്. വിനയാന്വിത വിനയാതിരേകത്തിൻ്റെയോ പാപത്തിൻ്റെയോ പേരിലായാലും നിഷിദ്ധമോ വിശുദ്ധമോ ആയതിൻ്റെ പേരിലായാലും ഈ രണ്ടിൻ്റെയും ആധിക്യവും സ്വാഭാവികമായ മനുഷ്യപ്രകൃതിയെ വികൃതമാക്കി കാട്ടുവാൻ പര്യാപ്തമാണ്. ഭാരതത്തിലെ തപോധനരായ വ്യക്തികൾ പോലും ബ്രഹ്മചര്യത്തെപ്പറ്റി പറയുന്നത് വികലമായ രീതിയിലാണ്. മഹാത്മാഗാന്ധിയെ പോലുള്ളവർ പോലും അവരുടെ ആത്മകഥാ കഥനത്തിൽ മനുഷ്യസഹജമായ ഈ വൈകാരിക പ്രേരണകളെ ഏതോ വൈരനിര്യാതന ബുദ്ധിയോടെ കുറ്റസമ്മതം ചെയ്യപ്പെടേണ്ടതെന്ന വണ്ണം ചിത്രീകരിച്ച് മനുഷ്യപ്രകൃതിയോട് തന്നെ കൊടുമ കാട്ടുകയാണ് ചെയ്തിരിക്കുന്നത്. മനുഷ്യപ്രകൃതിയിലാകട്ടെ അല്പം തെറ്റൊക്കെ സ്വാഭാവികവുമാണ്. വാസ്തവത്തിൽ ദൈവദത്തമായ മനുഷ്യ സ്വഭാ സ്വഭാവത്തിലെ നന്മ, സൗന്ദര്യം തുടങ്ങിയ പൊതുതത്വങ്ങളെ തെളിയിക്കാൻ ഉപകരിക്കുന്ന അപവാദമെന്ന നിലയിലാണ് പാപം എന്നതിനെ കരുതേണ്ടത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും എൻ്റെ യാത്ര സുഖകരമായി മുന്നേറിക്കൊണ്ടിരുന്നു എന്ന് പറഞ്ഞുകൂടാ. ചിലപ്പോൾ ഉഗ്രമായി വീശിയ കാറ്റ് എൻ്റെ ശാന്തിയെ ഭഞ്ജിച്ചു. സ്വതസിദ്ധമായ ഉപേക്ഷാക്കുറ്റവും കൽപ്പിച്ചു കൂട്ടിയിട്ടുള്ള കുറ്റങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്. അന്നെന്നെ അടുത്തറിയാവുന്നവർക്ക് ഞാൻ അറിയാതെയെങ്കിലും പരിഹസിക്കുവാൻ അവ ഇട നൽകിയിരിക്കണം. കുറെ കൂടി ബുദ്ധിപൂർവകമായും ശുദ്ധമായും ഇരിക്കുവാൻ എനിക്ക് കഴിയുമായിരുന്നു. എന്നാൽ എൻ്റെ ദൗർബല്യങ്ങളെ നോക്കി അപലപിക്കാൻ ധൈര്യപ്പെട്ടവർക്ക് അങ്ങനെ ചെയ്യാൻ അവകാശമുണ്ടായിരുന്നോ എന്നത് ഇവിടെ അപ്രസക്തമാണ്. വൻ തിരമാലകളാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റപ്പെട്ടും ചിറ്റോളങ്ങളുടെ തട്ടേറ്റും അലയുന്ന ദുർബലമായൊരു പൊങ്ങുതടി പോലെ ഞാൻ യൗവനാരംഭത്തിൻ്റെ പുറം കടലും താണ്ടി സചേതനമായ താരുണ്യത്തിലൂടെ കൂടുതൽ ഗൗരവമുള്ള പരീക്ഷണങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുന്ന പുരുഷപ്രാപ്തിയിലേക്ക് സഞ്ചരിക്കുകയായിരുന്നു.
ഈ അറുപത്തിയേഴെത്തിയ കാലത്തും അന്തരംഗത്തിലെ വേലിയേറ്റങ്ങളും വേലിയിറക്കങ്ങളും കുത്തിമറിയലുകളും ഒക്കെ എന്നെ ബാധിക്കുന്നുണ്ട്. എന്നാൽ യഥാർത്ഥമായ പ്രതികൂല കാലാവസ്ഥയും തത്തുല്യമായ ആഭ്യന്തര അസ്വാസ്ഥ്യങ്ങളും ഒരു കഴിഞ്ഞ കഥയായിട്ടാണ് ഇപ്പോഴെനിക്ക് തോന്നുന്നത്. ജീവിതം തന്നെ ഈ പ്രശ്നം കൊണ്ട് ബന്ധിതമാണെന്നാണ് അനുഭവപ്പെടുന്നത്. യാതൊരു വ്യാപാരവും വേണ്ടെന്ന് വെക്കാമെന്നാണെങ്കിൽ അത് ജീവിതത്തെ തന്നെ ഹനിക്കുന്നതിന് സമമായിരിക്കും. മരണം പ്രശംസനീയമായൊരു ലക്ഷ്യമായിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് പാപത്തെയോ കാമവികാരത്തെയോ വികലതയും അതിശയോക്തിയും കൂടാതെ വീക്ഷിക്കാൻ കെൽപ്പുണ്ടാവുക എന്നതാണ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പ്രശ്നത്തിൻ്റെ ആകെ തുക. ഈ അർത്ഥത്തിൽ തന്നെയാണ് ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണൻ ധർമാവിരുദ്ധോ ഭൂതേഷു കാമോ അസ്മി ഭരതർഷ എന്ന് ബ്രഹ്മമെന്ന നിലയിൽ ഞാൻ കാമത്തിൻ്റെയും പ്രതിനിധിയാണെന്ന് പറയുന്നത്. കാമമാകട്ടെ സംസ്കൃത സാഹിത്യത്തിലെ നാല് പുരുഷാർത്ഥങ്ങളിൽ മൂന്നാമത്തേതാണല്ലോ. മറ്റവ ധർമാർത്ഥ മോക്ഷങ്ങളുമാണ്. എൻ്റെ അധ്യയന ചരിത്രം എന്ന ഉപപാഠം. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ പ്രസിഡൻസി കോളേജിൽ പ്രവേശിച്ച ഞാൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ട് വരെ മധുര മദിരാശിയിൽ തന്നെ താമസിച്ചു. അക്കൊല്ലം ഞാൻ ജന്തുശാസ്ത്രത്തിലും ഭൂഗർഭശാസ്ത്രത്തിലുമുള്ള മാസ്റ്റേഴ്സ് ഡിഗ്രി ഒന്നാം റാങ്കിൽ പാസ്സായി പുറത്തു വന്നു. ഇന്റർമീഡിയറ്റ് ക്ലാസ്സിൽ ഞാൻ തെല്ലും പ്രഗത്ഭതയുള്ളൊരു വിദ്യാർത്ഥിയായിരുന്നില്ല. എന്നാൽ കാലാവസ്ഥയോടും ആഭ്യന്തര സമ്മർദ്ദങ്ങളോടും കൂടുതൽ ഇണങ്ങിക്കഴിഞ്ഞപ്പോൾ പ്രാഗൽഭ്യം നേടാൻ തുടങ്ങി. പിന്നെയും ഉദാസീനതയുടേതായ ഭാരം തൂങ്ങിക്കിടന്നിരുന്നില്ല എന്ന് പറഞ്ഞുകൂടാ. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലാണ് ഞാൻ ബിരുദധാരിയായത്. ബി എ പരീക്ഷയ്ക്ക് നിർബന്ധിത വിഷയമായ ഇംഗ്ലീഷ് സാഹിത്യവും മറ്റ് രണ്ട് സയൻസ് വിഷയങ്ങളുമായിരുന്നു ഞാൻ പഠിച്ചത്. സയൻസിൽ ജന്തുശാസ്ത്രം പ്രധാനവും ഭൂ ഭൂഗർഭശാസ്ത്രം ഉപവിഷയവുമായിരുന്നു. ജന്തുശാസ്ത്ര പഠനത്തിൽ അറുക്കലും മുറിക്കലും ധാരാളമുണ്ട്. ചിലപ്പോൾ ജീവനുള്ളവയെ തന്നെ വേണം അറുക്കേണ്ടത്. ഈ വിഷയത്തിൽ നിന്ന് പിന്തിരിയുവാൻ ആദ്യമൊക്കെ ശ്രമിക്കാതിരുന്നില്ല. എൻ്റെ മനസാക്ഷിക്ക് വിപരീതമായിട്ടാണെങ്കിലും പിന്നീട് അതിൽ തന്നെ ഉറച്ചു നിൽക്കേണ്ടി വന്നു. ഒട്ടേറെ മുയലുകൾ പരീക്ഷണമേശമേൽ വന്നു ചേർന്നു. തവളകളുടെയും പാറ്റകളുടെയും കഥ പറയേണ്ടതുമില്ല. എന്ന് തന്നെയല്ല, പ്രധാനപ്പെട്ട എല്ലാ വർഗത്തിലും ജാതിയിലും പെട്ട ഓരോ ജന്തുവെങ്കിലും ഈ കീറിമുറിക്കലിന് വിധേയമായി.
ഒരിക്കൽ ഒരു പാമ്പിനെ ക്ലോറോഫോം നിറച്ചൊരു ഭരണിക്കകത്ത് അടച്ചിട്ടത് ഞാൻ ഓർക്കുന്നു. അത് ചാകുന്നതുവരെ ആ പാത്രത്തിനകത്ത് തട്ടിയും മുട്ടിയും ബദ്ധപ്പെട്ടത് സ്മൃതിപഥത്തിൽ നിന്നും മായുന്നില്ല. ആ പാപബോധം എൻ്റെ അന്തരംഗത്തിൽ താങ്ങിക്കിടക്കുകയാണ്. ഏത് കാലത്തെങ്കിലും അതിൽ നിന്ന് മോചിതനായി എനിക്ക് ആശ്വസിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. പിന്നൊരിക്കൽ ഒരു പ്രാവിനെ ഞാൻ കൂട്ടിലടച്ചിട്ട് അവധിക്ക് പോയപ്പോൾ അതിന് തീറ്റ കൊടുക്കാനുള്ള ഏർപ്പാടൊന്നും ചെയ്തിരുന്നില്ല. അവധി കഴിഞ്ഞ് മടങ്ങി വന്നപ്പോൾ അത് ജീവനോടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അതിനെ ഞാൻ കീറി നോക്കിയപ്പോൾ ആമാശയം ശൂന്യമായാണ് കണ്ടത്. ഈ ഉപേക്ഷാ കുറ്റമോർത്ത് ഇന്നും ഞാൻ എന്നെ ശപിക്കാറുണ്ട്. ഞാൻ മാപ്പിന് പോലും അർഹനാണോ എന്ന് സംശയിച്ചു പോകാറുണ്ട്. സർവകാരുണികൻ്റെ മുൻപിൽ കുറ്റം ഏറ്റുപറയുകയും ബാഹ്യമോ ആഭ്യന്തരമോ ആയ പീഡാനുഭവങ്ങൾ കൊണ്ട് എൻ്റെ പാപം ഇതിനകം കഴുകിക്കളഞ്ഞില്ലെങ്കിൽ ഇക്കുറ്റത്തിന് അർഹമായ രീതിയിൽ എന്നെ തീർത്തും ശിക്ഷിച്ചു കൊള്ളണമെന്ന് ഞാൻ പ്രശ്രയപൂർവം വീണപേക്ഷിക്കുകയും ചെയ്യുന്നു. അതേസമയം പരമമായ ആത്മാർപ്പണം എത്ര കഠിനമായ പാപത്തിൽ നിന്നും നമ്മെ മുക്തമാക്കുമെന്നും ഞാൻ അറിയുന്നുണ്ട്. ഗീത അതനുവദിക്കുന്നു, ബൈബിൾ അത് സമ്മതിക്കുന്നു. ഇത്തരം കാര്യങ്ങളിലാണ് പരമ്പൊരുൾ അന്തിമവും ഏകവുമായ ശരണമായി തീരുക. എന്നാൽ ഇത്തരം കുറ്റം ഭാവിയിലും ആവർത്തിക്കുന്നതിനുള്ള ഒരു പഴുതായി ഈ തത്വത്തെ കരുതാൻ പാടില്ലെന്നുള്ളത് സമ്മതിച്ചേ മതിയാകൂ. ആത്മാർപ്പണം ആത്യന്തികം തന്നെയാണെങ്കിൽ ഇത്തരമൊരു സംഭാവ്യതയുടെ പ്രശ്നമേ ഉദിക്കുന്നില്ല. ഒന്നാം ഭാഗം പൂർണ്ണമാകുന്നു. ഗുരു ഓം തത്സത്.